ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കിള്ളിമംഗലം വിന്നേഴ്സ് ക്ലബിന്റെ ഓണാഘോഷം ശ്രദ്ധേയമായി.
കിള്ളിമംഗലം കുളമ്പ് വിന്നേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷം വേറിട്ട പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി. നിർധനരായ കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ടായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. വിവിധ കലാപരിപാടികളും മത്സരങ്ങളും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. പ്രദേശവാസിയും സാഹിത്യകാരനുമായ ഇക്കണ്ടത്ത് രാധാകൃഷ്ണൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു ഓണക്കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. എല്ലാ ഓണവും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശമാണ് വിളിച്ചോതുന്നത്. ഇത് എല്ലാ കാലവും നിലനിർത്താൻ എല്ലാ മലയാളികളെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ക്ലബിന്റെ ഓണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം.
ക്ലബ്ബ് മുൻ പ്രസിഡന്റ് അജീഷ് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ ശ്രീജിത്ത്, അജീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.